Life reconstruction therapy എന്നൊരു തെറാപ്പിയുണ്ട്. ഇത് സാധാരണ കൗൺസിലിംഗ് ക്ലിനിക്കുകളിൽ ചെയ്യുന്ന തെറാപ്പിയാണ്. കേരളത്തിൽ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മളുടെ ക്ലിനിക്കിൽ ചെയ്യാറുണ്ട്. ഇതിൻ്റെ പ്രത്യേകത, ഒരിക്കൽ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തി ചെയ്യാൻ പറ്റാതെ വരിക. നന്നായി പഠിച്ച് പരീക്ഷ എഴുതിക്കൊണ്ടിരുന്ന ഒരു കുട്ടിക്ക് പിന്നെ പഠിക്കാനോ പരീക്ഷ എഴുതാനോ പറ്റാതെ വരിക. നന്നായി ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്ന ഒരാൾക്ക് ഡ്രൈവിംഗ് ചെയ്യാൻ പറ്റാതെ വരിക. അതുപോലെ എന്തും നമ്മൾ മുമ്പ് വളരെ ഭംഗിയായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു കൃത്യം നമുക്ക് പിന്നീട് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ വരിക. നമുക്ക് എന്തുകൊണ്ടോ ആങ്സൈറ്റി കൊണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ട്രോമാറ്റിക് ആയിട്ടുള്ള എക്സ്പീരിയൻസ് കൊണ്ടോ നമുക്കത് ചെയ്യാൻ പറ്റാതെ വരുന്ന അവസരത്തിൽ നമ്മൾ ചെയ്യുന്ന ഒരു ടെക്നിക്കാണ്, കൗൺസിലിംഗ് ടെക്നിക്കാണ് life reconstruction therapy. Life reconstruction therapy complete ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്താണോ ചെയ്യാൻ പറ്റാതെ ഇരുന്നത് അത് നിങ്ങൾക്ക് വീണ്ടും വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും.